ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ നമ്മുടെ ന്യൂസ് ചാനലിലും ഓൺലൈൻ സ്പേസിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമാണ് ഒരു കോഴി 4 മണിക്കൂറിനുള്ളിൽ 24 മുട്ടയിട്ടു എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഞാൻ ആ ന്യൂസ് നേരത്തെ കണ്ടിരുന്നു. അതായത് 4 ദിവസം മുമ്പ് തന്നെ ആ ന്യൂസ് കണ്ടിരുന്നു. മലയാള മനോരമ ന്യൂസ് ചാനലിൽ വന്ന ന്യൂസ്, അതിനുശേഷം പല ഓൺലൈൻ പോർട്ടലുകളിലും വന്ന ന്യൂസ്, പല ചാനലിലും വന്ന ന്യൂസ്, ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് നേരിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല എന്നായിരുന്നു കരുതിയിരുന്നത്, ചെയ്യണ്ട എന്നായിരുന്നു കരുതിയിരുന്നത്. കാരണം അതിനെക്കുറിച്ച് ഒരു വിശദ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള അറിവൊന്നും എനിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതൊരു കള്ളത്തരമാണ് എന്ന് നിങ്ങളോട് സമർത്ഥിക്കാൻ മാത്രമുള്ള അറിവൊന്നും എനിക്കില്ല. കാരണം ശാസ്ത്രീയമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു അറിവ് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരിക്കലും 4 മണിക്കൂർ കൊണ്ട് 24 മുട്ടയൊന്നും ഇടാൻ പറ്റില്ല എന്നുള്ളത്. അത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ താഴെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ 24 മുട്ട കൂട്ടി വെച്ചാൽ ആ കോഴിയുടേക്കാളും വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഈ കോഴി എവിടെയായിരിക്കും ഇതൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മിനിറ്റ് വെച്ച് മുട്ടകൾ രൂപപ്പെടുകയാണോ, അത് ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും. പക്ഷേ വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് മെസ്സേജ് അയക്കുന്നു, കുറേ പേര് ഇതിൻ്റെ വീഡിയോ അയച്ചു തരുന്നു, ഇതൊരു സത്യാവസ്ഥ ചാനലിലൂടെ പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചെന്താണെന്ന് വെച്ചാൽ, ഇത് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ട് എത്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് ഇതിനെക്കുറിച്ച് അറിവുള്ള, ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുള്ള, ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആൾ തന്നെ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് വടകരയിൽ ഇതേപോലെ ഒരു കോഴി ഒരു ദിവസം, അത് ഒരു ദിവസമാണ് കേട്ടോ, 4 മണിക്കൂർ കൊണ്ടല്ല, ഒരു ദിവസം 11 മുട്ടയിട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ജൂണിലാണ്. ഇതും ഈ ജൂണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു വർഷം മുമ്പ് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഒരു ഡോക്ടർ ഈ രംഗത്ത്, പൗൾട്രി രംഗത്ത് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള, നമ്മുടെ ത്രിവേണി കോഴികളൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്ന, ഇപ്പോൾ തിരുവിഴാംകുന്ന് ഫാമിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ ഹരികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഒരു വർഷം മുമ്പ് ചെയ്ത വീഡിയോ. അതായത് വടകരയിലെ ഈ 11 മുട്ടയിട്ട സംഭവത്തിന് സമയത്ത് ചെയ്ത വീഡിയോ. ആ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഇത് സംഭവിക്കില്ല, ഒരു കോഴിയുടെ മുട്ട ഉണ്ടാവുന്നതും അതെങ്ങനെയാണ് ഒരു രൂപപ്പെട്ട് വരുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അത് പറയുന്നതിനൊക്കെ നല്ലത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നതായിരിക്കും. അത് ഒരു വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. കാരണം അത് ഒന്നുകൂടെ ക്ലിയറായിട്ട് അദ്ദേഹം പറയുന്നതാണ്. അതൊന്ന് കേട്ട് നോക്കണേ.
ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത് കോഴിക്കോട് ഒരു വീട്ടിൽ 11 മുട്ടകളിട്ട ഒരു കോഴിയെക്കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സജീവമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിൽക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കും ആസ് യൂഷ്വൽ കുറച്ച് വാട്സാപ്പ് മെസ്സേജസും കോൾസൊക്കെ കിട്ടി. Doctor, ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശാസ്ത്രം പഠിച്ചവരുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് തന്നെ വേണം പറയാൻ. എന്നിരുന്നാലും നമ്മുടെ എന്നെ പഠിപ്പിച്ച +2 അധ്യാപകൻ, ബയോളജി അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്, biology is a science of exception. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ ഞാൻ ആ സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ സർവകലാശാലയിൽ നിന്ന് തന്നെ ഒരു Doctor അത് പോയി സന്ദർശിച്ചിട്ട് അവിടുത്തെ ഹിസ്റ്ററിയും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും സാധാരണ ഒരു മുട്ട ഉൽപാദനം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് 365 ദിവസവും മുട്ടയിടുന്ന കോഴികൾ നമുക്കുണ്ടാവുന്നില്ല എന്നുള്ളതൊക്കെ ഞാനൊന്ന് ചുരുക്കി പറയാം. ഒരു മുട്ട ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏകദേശം വേണ്ടത് 24.5 മണിക്കൂറോളം സമയമാണ്. അതായത് നമ്മൾ ഒരു 2 മിനിറ്റ് കൊണ്ട് ഓംലെറ്റ് അടിച്ച് കഴിക്കുന്ന ഒരു മുട്ട ഉൽപ്പാദിപ്പിക്കാൻ കോഴി എടുക്കുന്ന സമയം 24.5 മണിക്കൂറാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ നല്ല എന്താണ് മെച്യൂർ ആയിട്ടുള്ള അണ്ടമുണ്ടല്ലോ, അത് വിസർജിക്കണം കൃത്യമായിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചറിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗമാണ് ഇൻഫണ്ടിബുലം എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ പ്രത്യേകിച്ച് ബയോളജിയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഭാഗങ്ങളെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. ഇൻഫണ്ടിബുലം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചോർപ്പ് പോലത്തെ, അതായത് മണ്ണെണ്ണയൊക്കെ ഒഴിക്കുന്ന നമുക്ക് ചോർപ്പില്ലേ, അതിൻ്റെ അതേ ഒരു രൂപത്തിലിരിക്കുന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ അകത്തേക്കാണ് ഈ പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം ആദ്യമായിട്ട് വിസർജിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ആ അണ്ഡത്തെ കൃത്യമായിട്ട് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലേക്ക് പിടിക്കുക എന്നുള്ളതാണ് ഈ ഇൻഫണ്ടിബുലത്തിൻ്റെ പ്രഥമമായ ലക്ഷ്യം. അത് ഏകദേശം 15 മിനിറ്റ് വരെ അതിൻ്റെ അകത്ത് കിടന്നിട്ട് 9 സെൻറ്റിമീറ്റർ നീളമുള്ള അതിൻ്റെ അകത്ത് ഈ എന്താണ് പറയുക അണ്ഡം കൃത്യമായിട്ട് ഇൻഫണ്ടിബുലത്തിലേക്ക് വീഴുന്നു. അതിനുശേഷം അടുത്ത ഭാഗം എന്ന് പറയുന്നത് മാഗ്നമാണ്. ഈ ഭാഗമാണ് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലെ ഏറ്റവും വലിയ ഭാഗം. ഏകദേശം 33 സെൻറ്റിമീറ്റർ നീളമുള്ള മാഗ്നത്തിൽ ഏകദേശം 3 മണിക്കൂറോളം ഈ അണ്ഡം അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് ആൽബുമിൻ ഡെപ്പോസിഷൻ ആണ്. മുട്ടയുടെ വെള്ള എന്നുള്ള ഭാഗം അവിടെയാണ് ശരിയായി വരുന്നത്. അതിനുശേഷം അടുത്ത ഭാഗത്തിലേക്ക് പതുക്കെ ഇറങ്ങുകയാണ്, ഇസ്തുമസ് എന്ന് പറഞ്ഞ ഭാഗത്തിലേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം 1 മണിക്കൂർ 15 മിനിറ്റ് നിൽക്കുന്ന ഇസ്തുമസ് എന്ന ഭാഗത്താണ് നമ്മൾ കൃത്യമായിട്ട് ഷെല്ലിനടിയിലുള്ള ആ ഒരു മെംബ്രെയിൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു ഷേപ്പൊക്കെ വരാനായിട്ട് ഏകദേശം 1 മണിക്കൂറും 15 മിനിറ്റും എടുക്കുന്നു. പിന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ, അത് ഗർഭപാത്രം എന്ന് പറയുന്ന യൂട്രസ്. ആ യൂട്രസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഉണ്ടാവാൻ പോകുന്ന മുട്ട കിടക്കുന്നത് ഏകദേശം 20 മണിക്കൂറോളം സമയമാണ്. 20 മണിക്കൂറോളം ആ സ്ഥലത്ത് വെച്ചാണ് കൃത്യമായിട്ടുള്ള മുട്ടയുടെ തോട് ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി യൂട്രസിന്റെ ഒരു നീളം എന്ന് പറയുന്നത് ഏകദേശം 10 സെന്റിമീറ്റർ നീളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ യൂട്രസിലാണ് കൃത്യമായിട്ട് ഷെൽ ഡെപ്പോസിഷൻ നടക്കുന്നത്. 20 മണിക്കൂർ സമയമെടുത്തിട്ടാണ് അവിടെ ഷെൽ ഡെപ്പോസിഷൻ നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നുള്ള വെജൈനയുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് മുട്ടയെ കൃത്യമായി പുറത്തേക്ക് എക്സ്പെൽ ചെയ്യാനാണ്. ഏകദേശം 30 സെക്കൻഡ് തൊട്ട് 2 മിനിറ്റ് വരെയൊക്കെ സമയം എടുത്തിട്ടാണ് പലപ്പോഴും അത് ചെയ്യുന്നത്. അങ്ങനെ ഇത്തരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 24.5 മണിക്കൂറോളം സമയം ഉണ്ട് ഒരു മുട്ട ഉണ്ടായി വരാൻ. ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് 24 മണിക്കൂർ കണക്കാക്കിയാൽ തന്നെ 365 ദിവസവും മുട്ടയിടാനുള്ള കോഴികളില്ലാത്തത്. അപ്പം നമുക്ക് ശാസ്ത്രം നോക്കുകയാണെങ്കിൽ 10 സെന്റിമീറ്റർ നീളമുള്ള യൂട്രസിൽ ഏകദേശം 20 മണിക്കൂറോളം കിടക്കുന്നതാണ് ഒരു മുട്ടയുടെ തോട് ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ 11 മുട്ട, അതും കൃത്യമായ ഷെല്ലുള്ളത്, 10 സെന്റിമീറ്റർ നീളമുള്ള യൂട്രസ്, ഇതെല്ലാം കൂടെ കണക്കാക്കുമ്പോഴാണ് ഇത് ശാസ്ത്രീയപരമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് നോക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ മുട്ട ഇടുന്ന വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, അവിടെ മുട്ട കിടക്കുന്ന ഒരു വീഡിയോസൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നിരുന്നാലും biology is a science of exception. അതുകൊണ്ട് തന്നെ നമ്മൾ കാണാത്ത കാര്യത്തിലേക്ക് എടുത്തു ചാടി അഭിപ്രായം പറയുന്നതിന് മുന്നേ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് സർവകലാശാല പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ Doctor പറഞ്ഞത് കേട്ടല്ലോ. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഡോക്ടറും പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുള്ളൂ, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ന്യൂസുകൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ വീട്ടുകാർക്ക് മാത്രമേ അറിയൂ എന്തിനാണ് അങ്ങനെ ഒരു സംഭവം ഒരു ന്യൂസാക്കിയിട്ടൊക്കെ പുറത്ത് വിട്ടത് എന്നുള്ളത് ആ വീട്ടുകാർക്കും, അതായത് ഇപ്പോൾ ഈ ആലപ്പുഴയിലാണ് ഇതൊരു സംഭവം ഉണ്ടായത്, ആലപ്പുഴയിലെ ആ വീട്ടുകാർക്കും അതേപോലെ കഴിഞ്ഞ വർഷം വടകരയിൽ അങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ പുറത്ത് കൊണ്ടുവന്ന അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞ ആ വീട്ടുകാർക്ക് എന്താണ് ഇതിന് പുറകിലുള്ള സംഭവങ്ങളെന്നുള്ള അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇതൊരു നല്ല പ്രവണതയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.